ഷർട്ടൊക്കെ കുത്തിക്കയറ്റി ഇന്ന് എങ്ങോട്ടാണെന്നല്ലേ? വർഷങ്ങളായിട്ടുള്ളൊരു സ്വപ്നം പൂവണിയുന്നതിൻ്റെ ഓട്ടത്തിലാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ജീവിതത്തിൽ ആരോടും കടപ്പാടോ ഇതൊന്നും നന്ദിയൊന്നും വെക്കാൻ പറ്റിയ ആരും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായിരുന്നത് KSFEയും പിന്നെ SBIയും മാത്രമേ ഉള്ളൂ, ഗോൾഡ് ലോണും. അപ്പോൾ അടുത്തൊരു സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് പോവാം? ബാങ്കിലോട്ട് പോവാം. എന്തിനു വേണ്ടി? Gold pledge. ആ സ്വപ്നം എന്താണെന്നല്ലേ പറയാട്ടോ. മനസ്സിനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്നൊരു സ്വപ്ന. ലൈവിൽ വന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ലൈവിൽ വന്ന് എനിക്ക് നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോകാൻ തോന്നില്ല. പിന്നെ 5 മിനിറ്റ് 10 മിനിറ്റ് ഒന്നും അല്ല, പിന്നെ മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ലൈവിൽ വന്നേനായിരുന്നു. നല്ല സുഖമുണ്ടല്ലേ? നല്ല തണുപ്പായതുകൊണ്ട് കിടന്നുറങ്ങാൻ അവിടെ മുഖത്തിനൊക്കെ നല്ല ഗ്രേസ് ഉണ്ട്. നല്ല ഉറക്കം, നല്ല സുഖം കിട്ടുന്നുണ്ട്, നല്ല തണുപ്പായതുകൊണ്ട്. അപ്പോഴേക്ക് AC ഇല്ലേന്നു. ACയുടെ തണുപ്പ് പോലെ അല്ലല്ലോ നമ്മളുടെ പ്രകൃതിയുടെ തണുപ്പ്. അല്ലെങ്കിലും കഴിഞ്ഞ 10-15 വർഷമായിട്ട്, 15അല്ല അതിൽ കൂടുതൽ വർഷമായിട്ട് എൻ്റെ ഗോൾഡിനൊക്കെ എന്നെക്കാട്ടി സേഫും സുഖവും ബാങ്കിലിരിക്കുന്നതാ. ബാങ്ക് ലോക്കറിലല്ല, ബാങ്കിൽ അവർ ലോക്കറിലായിരിക്കുമല്ലോ അല്ലേ വെക്കുന്നത്.
അങ്ങനെ വരും വരണത് പോലെ ചൂടാറാതെ തന്നെ തിരിച്ച് വീണ്ടും പോവും. പരോള് കഴിഞ്ഞതാ തിരിച്ച് വീണ്ടും പോകും.
ഇത് വാക്സ് ഗോൾഡാണ്. അത് കാരണം ഇത് പണയം വെച്ചാൽ വലിയ ഇത് കിട്ടത്തില്ല. ഈ 3 മാല നെക്ലസും അത് കാരണം അത് ഭാഗ്യമുണ്ട് തിരിച്ചിവിടെ തന്നെ ഇരിക്കാനുള്ള. അപ്പം ഞാൻ അതെടുത്ത് തിരിച്ചിവിടെ തന്നെ വെച്ചു. ഇവിടെ ഇരിക്കട്ടെ. പിന്നെ കല്ലും കട്ടയും വെച്ചതുമൊക്കെ അതിന് അവർ ഗ്രാം കുറയ്ക്കുമെന്നേ ഉള്ളൂ. എന്നാലും അതെടുക്കും, ഇതെടുക്കും. പക്ഷേ അധികം അവരങ്ങനെ പൈസ തരില്ല, വിൽക്കാനാണെങ്കിലേ പറ്റൂ. കല്യാണത്തിനുണ്ടായിരുന്ന വളയിൽ ഇനി ഇത് മാത്രമാണ് ബാക്കിയുള്ളത്.
ഇതുവരെ ഇട്ടില്ല, അതിൻ്റെ ഒരു പുത്തൻ മണം പോലും പോയിട്ടില്ല. എൻ്റെ ഗ്രാൻഡ്മ എനിക്ക് പണ്ട് ഗിഫ്റ്റ് തന്ന സാധനമായിരുന്നു, ഇട്ടിട്ടേ ഇല്ല, പുത്തൻ മണവും പോയിട്ടില്ല. പക്ഷെ എന്ത് ചെയ്യേ, ആ കളറിന് പോലും വ്യത്യാസമല്ലേ. ഫുള്ള് പണയം വെച്ച് പണയം വെച്ചിട്ട് അത് ഒടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞൊടിഞ്ഞ് പോയി.
ആ പോട്ടെ, ആവശ്യങ്ങളെങ്കിലും നടക്കുന്നുണ്ടല്ലോ, ഞാനതേ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെ ഓരോരോ ബോക്സുകളായിട്ട് ഇങ്ങനെ, ഇത് മലബാർ ഗോൾഡിൽ നിന്ന് പണ്ട് വാങ്ങിയതാണ്. സിംഗപ്പൂർ ടൈപ്പ് മോഡൽ ഇറങ്ങിയ സമയത്ത് മേടിച്ചതാണ്. അത് ഈ പുറത്തുള്ളത് ഹാൻഡ് സെറ്റ്, അത് ജോസ്കോയാണ്. ഈ ജോസ്കോ, മലബാർ, ഭീമ അല്ലെങ്കിൽ ഫ്രാൻസ് ലുക്കാസ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അധികം ഉരച്ച് നോക്കലോ അത് ഇതൊന്നുണ്ടല്ലോ. ഈ രണ്ടാമത് കാണുന്ന നെക്ലസ് അത് എൻ്റെ ഗ്രാൻഡ് എനിക്ക് +2 കഴിഞ്ഞ സമയത്ത് വാങ്ങി തന്നതാണ്. അതും അതിൻ്റെ ഒരു കമ്മലും ഉണ്ടായിരുന്നു. അതൊരു 5 പവൻ്റെ മാലയും ഇതും കൂടി. ആ മറ്റേ മാല എനിക്ക് ഫ്രാൻസിസ് ആൽക്കാസിൽ നിന്ന് വാങ്ങിയതാട്ടോ. അത് ഇത് ദമാസിന്ന്, ഇത് നിത്യകല്യാണിന്ന് വാങ്ങിച്ച ഡയമണ്ട് കളക്ഷനിലുള്ളത്. ഓ, എനിക്ക് കുറച്ചുകൂടി ഒന്ന് ലെങ്തി വീഡിയോ എടുത്താൽ മതിയായിരുന്നു, അപ്പോൾ കുറച്ചുകൂടി എനിക്ക് ഡീറ്റെയിൽഡായിട്ട് പറയാമായിരുന്നു.
അങ്ങനെ അവരെല്ലാം പോവാനായിട്ട് തയ്യാറെടുത്തു.
എല്ലാം ഒരുങ്ങിക്കെട്ടിയതായിരിക്കുന്നു. ഇതാണ് നമ്മളുടെ സ്ഥിരം കൊണ്ടുപോകുന്ന നമ്മളുടെ ബോക്സ്, പോളോ വിന്നറിൻ്റെ.
നമ്മളുടെ സ്ഥിരം
ഇത് പണ്ട് ബോംബെയിൽ ഞാൻ നമ്മളുടെ അവിടെ ഞാൻ മാസ്കറ്റിൽ വർക്ക് ചെയ്ത കമ്പനിക്ക് വേണ്ടിയിട്ട് സ്റ്റാഫുകളുടെ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുന്ന സമയത്ത് അവിടെ നിന്ന് വാങ്ങിയതായിരുന്നു ഈ പോളോ വിൻ്ററിൻ്റെ ഈ ബാഗ്. അന്ന് 2 ദിവസം എനിക്കവിടെ അവരെ സെലക്ട് ചെയ്ത ആൾക്കാരെ എനിക്ക് അവരുടെ മെഡിക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് എൻ്റെ ബാഗും ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു, അങ്ങനെ മേടിച്ചത്.
ഐശ്വര്യമായിട്ട് കേറിയാട്ടെ.
അങ്ങനെ എല്ലാം റെഡിയായി. ഇതാ എല്ലാം വാരി കെട്ടി പാക്ക് ചെയ്ത് വൃത്തിയിൽ പാക്ക് ചെയ്ത് അങ്ങനെ നമ്മൾ പോവുകയാണ്, ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ, ഇറങ്ങുകയാണ്. എന്താ സന്തോഷമല്ലേ ജീവിതത്തിൽ. ഒരു മനുഷ്യൻ്റെ കൂടെ ഞാൻ എപ്പോഴും പറയില്ല, എനിക്ക് ആരോടും എന്നെ സഹായിച്ചിട്ടുള്ളതെന്ന് പറയുന്ന ആരുമില്ല. ഒരാളും എന്നെ എന്നാ മോളെ ഇത് വെച്ചോ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിനക്കൊരു ആവശ്യമില്ലേടി, നിനക്കൊരു ഓണമല്ലേ, ഒരു ക്രിസ്മസ് അല്ലേ, ഒരു പെരുന്നാളല്ലേ, അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഒരു ആവശ്യമില്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്കങ്ങനെ എൻ്റെ അറിവിൽ എന്നെ എൻ്റെ അറിവിലോ അറിവില്ല ഇത് എനിക്ക് ആരും ഇതാക്കിയിട്ടില്ല. ആകെ ഓരോ ആവശ്യങ്ങൾ വരുമ്പോഴും ഇതുപോലെ ഇങ്ങനെ വാരിക്കെട്ടി പോവും. കുറച്ച് കഴിയുമ്പോൾ പരോളിൽ തിരിച്ചിറങ്ങും. ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഇറങ്ങിയതാണ്. വീടൊക്കെ പൂട്ടി ഇറങ്ങി. പക്ഷേ ഒന്ന് ട്രാഫിക് ബ്ലോക്കും അവിടെ എത്തിയപ്പോഴും ഒന്ന് വഴിതെറ്റിപ്പോയി. ഈ ഉടുപ്പിനൊരു കഥയുണ്ട് കേട്ടോ. ഈ ഉടുപ്പ് ഞാൻ ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്ന ടൈമിൽ വാങ്ങിയതാണ്. പോകുന്ന ടൈമിലല്ല, പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ഷൂസ് എടുത്തിരുന്നു. അതൊരു 7000-8000 രൂപയായിരുന്നു. അവർ പറഞ്ഞ അതുപോലെ ആ പാറ്റേണിലുള്ള ഹൈ ഹീൽഡ് അല്ലാത്ത ഷൂസ് അത്. പക്ഷെ അതെനിക്ക് ഒറ്റ തവണയിൽ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനത് തിരിച്ചു കൊണ്ടുവന്ന് മാറ്റി വാങ്ങിച്ച് ഒരു 2 ചെരുപ്പ്.
പോയിട്ട് വരട്ടെ, സന്തോഷത്തോടെ പോയിട്ട് വരട്ടെ. നല്ല കാര്യത്തിനല്ലേ?
അങ്ങനെ ഇതുപോലെ എത്രയോ പ്രാവശ്യം ഞാൻ ആദ്യമായിട്ട് റിയൽ എസ്റ്റേറ്റ് ഒരു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു 16 സെൻറ്റ് ഞാൻ അഗ്രിമെൻറ്റ് ചെയ്യാൻ പോകുമ്പോൾ ഇതുപോലെയായിരുന്നു. ആദ്യമായിട്ട് ഞാൻ പോകുന്നത് അതിനായിരുന്നു. ഇതുപോലെ കുഞ്ഞ് കുറച്ച് കുറച്ച് ഒരു കയ്യിൽ കൊള്ളുന്ന സോപ്പ് ഇതുപോലതാ ഇരിക്കുന്നു വളരെ ഭദ്രമായിട്ട് തന്നെ. അന്നും എൻ്റെ തുടക്കം ഇതുപോലെ തന്നെയായിരുന്നു. അത് കൊണ്ടുപോയി പണയം വെച്ച് കിട്ടിയതിൽ പള്ളിക്കച്ചുവട്ടിൽ ജ്വല്ലറി അദ്ദേഹത്തിൻ്റെ വസ്തു ഞാൻ പോയിട്ട് എഗ്രിമെൻറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ആ പ്രോപ്പർട്ടി ഞാൻ സെയിൽ ചെയ്യുന്നു. പകുതി ഞാൻ പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യുന്നു, ബാക്കി പകുതി കുറച്ച് കഴിഞ്ഞതിന് ശേഷം. അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ ഇവിടം വരെയുള്ള വരക്കം. ചെന്നപ്പോൾ അവിടെ ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ ആയിരുന്നു. അങ്ങനെ ഒരു കഷ്ണം കേക്കൊക്കെ കിട്ടിയ ഭയങ്കര കാര്യമാണ് അവരെല്ലാവരും. എവിടെ തൃക്കാക്കരയാണെങ്കിലും ഏരൂരിലാണെങ്കിൽ ഏത് ബ്രാഞ്ചിൽ പോയി കഴിഞ്ഞാലും ഭയങ്കര കാര്യമാണ്. ഓരോന്നോരോന്നായിട്ട് ഇതാ പണയത്തിൽ പോകാനുള്ള ടെമ്പിൾ കളക്ഷനിലെ ഒരു ലോക്കറ്റ് എനിക്കത് വയ്ക്കുമ്പോൾ ഭയങ്കര ഭയങ്കര വിഷമമാണ്. അത് കണക്കുകൾ എത്രയൊക്കെ കൂട്ടിയിട്ടും കിഴിച്ചിട്ടും എന്തൊക്കെ ആക്കിയിട്ടും എത്രയൊക്കെ ആക്കിയിട്ടും ഒരു രക്ഷയില്ല. ഇപ്പം പിന്നെ 3 പ്രാവശ്യം വെക്കാൻ പറ്റുള്ളൂ ഒരാൾക്ക് എന്നുള്ളൊരു ഒരാളുടെ പേരിൽ എന്നും കൂടിയുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അത് കഴിഞ്ഞപ്പോഴത്താ കോഫി വന്നു. എൻ്റെ തലവേദനയും മൈഗ്രെയിനും പിന്നെ എൻ്റെ ടെൻഷനും ഒക്കെ കണ്ടിട്ടായിരിക്കണം. ഭയങ്കര കാര്യം എല്ലാവരും ബാങ്കിലൊക്കെ ചെന്ന് കഴിഞ്ഞാലും. അപ്പോഴത്തേക്കും അതിൻ്റെ കൂടെ എനിക്കൊരു ചെറിയൊരു എന്താ പറയുക ഒരു റോളോ എന്താ ഒരു ചിക്കൻ എന്തോ സംഭവം കൊണ്ടുവന്നു. അതിൽ നിന്നൊരു പീസ് എടുത്തു ഞാൻ. ഏകദേശം അതിൻ്റെ കൂടെ എനിക്കൊരു ഗിഫ്റ്റായിട്ടൊരു ഡയറിയും ഒരു കലണ്ടറും മാനേജറും കൊണ്ട് തന്നു. ആ മാനേജർ പാവം ഒരു പയ്യൻ ഇഷാൻ എന്ന് പറഞ്ഞിട്ട് ഇവിടെ തൃക്കാക്കര ബ്രാഞ്ചിലുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും അതിലൊരു സ്റ്റാഫ് എൻ്റെ ഫ്ലാറ്റിലാണ് താമസിക്കുന്ന ഋതു. പുള്ളിക്കാരി ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. ഇപ്പം കുഞ്ഞുമാവയൊക്കെ വളർന്നു എന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാവരും ഭയങ്കര കാര്യമല്ലേ.
Thank you.